അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിങ്ങനെ എന്റെ അടുത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പരിശുദ്ധമായ ഹറമിലിങ്ങനെ ഇന്ന് റബീഉൽ അവ്വൽ മാസം ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവരിങ്ങനെ മൊയ്ലൂദ് ചെല്ലുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരിങ്ങനെ ഇരുന്നിട്ടുണ്ടോ. ഇതെല്ലാം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു കാലാവസ്ഥയൊക്കെ ഉണ്ട്, നല്ല തണുത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇടയ്ക്ക് ചൂടിങ്ങനെ വരുന്നു, ഇടയ്ക്ക് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഞാനിങ്ങനെ മൊയ്ലൂദ് ചെല്ലുന്ന ഇങ്ങനെ റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത് അവരിങ്ങനെ ഇരുന്ന് ചെല്ലുകയാണ്. മൂന്ന് പേര് ഏഷ്യക്കാരാണ്, ബംഗ്ലാദേശികളാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല, ബംഗ്ലാദേശികളാണെന്ന് തോന്നുന്നു കേട്ടോ. അവരാ മൂന്ന് പേരാണ് ചെല്ലുന്നത് കേട്ടോ, മൊയ്ലൂദ് ചെല്ലുന്നത്. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിനെ പിറവിയെടുത്ത വശമാണ് അങ്ങ് ആ വക്കാണെന്ന് കേട്ടോ.